ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുന്നതിനൊപ്പം തന്നെ ട്രാവൽ വിത്ത് സുനുവിനെ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ എന്തെങ്കിലും വിഷമഘട്ടങ്ങളിലെ നിങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന വിഷമത്തെക്കുറിച്ചോ അറിയിക്കാനുണ്ട് എങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പർ രേഖപ്പെടുത്തുക. ട്രാവൽ വിത്ത് സുനു നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുകയും വേണ്ട നിയമോപദേശമോ അല്ലെങ്കിൽ വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തരുവാനായിട്ട് എപ്പോഴും ഞാൻ നിങ്ങളുടെ വിളിപ്പുറത്തുണ്ടായിരിക്കുമെന്ന ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് നമുക്കിന്ന് വസുമതി അമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാം. നമുക്കറിയാം, നമ്മൾ ഈ ആരാധനാലയങ്ങളിലേക്കൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, അത് വളരെ തിരക്കുള്ള ആരാധനാലയങ്ങളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, എസ്പെഷ്യലി നമ്മൾ ഗുരുവായൂർ, അല്ലെങ്കിൽ പഴനി, അല്ലെങ്കിൽ മൂകാംബിക, അല്ലെങ്കിൽ തിരുപ്പതി, അങ്ങനെയുള്ള പല സ്ഥലങ്ങളുണ്ട്. എപ്പോഴും ജനനിബിഡമായിട്ടുള്ള ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ, വേളാങ്കണ്ണിയൊക്കെ പോലെയുള്ള ആരാധനാലയങ്ങളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ ധാരാളം ആളുകളെ നമുക്ക് എപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആളുകളിങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളിങ്ങനെ വന്നും പോയി, ആ ഒരു ഒഴുക്കിലിങ്ങനെ ആൾക്കാർ വന്നും പോയി ഇരിക്കുകയാണ്. പലരും വരുന്നു, ഭഗവാനെ ദർശിക്കുന്നു, ഈശ്വര ദർശനം നടത്തുന്നു, തിരിച്ചു പോകുന്നു. പക്ഷേ അവിടെ സ്ഥിരമായി എപ്പോഴെങ്കിലും നമ്മൾ ചിലപ്പോൾ നോക്കുമ്പോൾ പല ആൾക്കാരും അവിടെ വന്നിട്ട് ഈ അമ്പലങ്ങളിൽ ദർശനത്തിനായിട്ട് അല്ലെങ്കിൽ തൊഴാനായിട്ട് മാത്രം വരുന്ന ആളുകളല്ല, അതല്ലാതെ ഉപേക്ഷിക്കപ്പെടുന്ന പല മാതാപിതാക്കളും ഈ ക്ഷേത്രങ്ങളുടെ സമീപത്ത് ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കഴിയുന്ന ആളുകളെ നമുക്ക് ധാരാളമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഒരു നമ്മുടെ കേരളത്തെ സംബന്ധിച്ചോളം അതൊരു സ്ഥിരം കാഴ്ചയാണ്. ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനാഥരായിട്ടുള്ള അല്ലെങ്കിൽ പുറന്തള്ളപ്പെട്ട അല്ലെങ്കിൽ നടതള്ളിയ അമ്മമാരെ, അച്ഛന്മാരെ തുലവും കുറവാണ്. കൂടുതലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അമ്മമാരാണ്. ഇത്തരത്തിൽ നടതള്ളപ്പെട്ട അമ്മമാരെ നമുക്ക് കാണാൻ സാധിക്കും. ധാരാളമായിട്ടുള്ള അമ്മമാരെ വേദനയുടെ അല്ലെങ്കിൽ ഏകാന്തതയുടെ നൊമ്പരത്തിൻ്റെ അല്ലെങ്കിൽ ഹൃദയം നുറുങ്ങിപ്പോകുന്ന കഥകൾ പറയുന്ന അമ്മമാരെയൊക്കെ നമുക്ക് ഗുരുവായൂർ അമ്പലനടയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഗുരുവായൂർ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും 24 മണിക്കൂറും അവിടെ ജനസാഗരമാണ്. രാപകലില്ലാതെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ക്ഷേത്രത്തിലും ക്ഷേത്രത്തിന് പരിസരത്തൊക്കെ ആണെങ്കിലും വൈകുന്നേരമൊക്കെ ആണെങ്കിലും ധാരാളം ആളുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും ഭഗവാനെ ദർശിക്കുവാനായിട്ട്. പിറ്റേ ദിവസം രാവിലെ നിർമാല്യത്തിനായിട്ടാണെങ്കിലും രാത്രിയാണെങ്കിലും അടുത്ത ദിവസം ദർശന സൗഭാഗ്യം കിട്ടാനായിട്ടൊക്കെയാണ് ഒത്തിരി പേരവിടെ ഇരിപ്പുണ്ട്. അതിൽ എത്ര പേര് പിന്നെ വീട്ടിൽ നിന്ന് ഉപേക്ഷിച്ച് വന്നവരാണ് എന്ന് ചോദിച്ചാൽ ധാരാളം ആളുകളെ നമുക്ക് അവിടെ അങ്ങനെ കാണാൻ സാധിക്കും. എനിക്കങ്ങനെ ധാരാളം ആളുകളെ പരിചയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അറിയാനും കേൾക്കാനും ഉള്ള അവസരവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ചിങ്ങമാസം 1-ാം തീയതി ഗുരുവായൂർ പോയ എനിക്ക് അവിടെയുള്ള ഒരമ്മയെ എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. അമ്മ അവിടെ വളരെയേറെ ഈ ധാരാളം ഞാൻ പറഞ്ഞു, ഗുരുവായൂർ അമ്പലത്തിൽ നാമജപത്തോട് കൂടിയിട്ടും ഭഗവാനെ ദർശിക്കാനായിട്ടും കൂട്ടം കൂടിയും അല്ലാതെയും ഒറ്റപ്പെട്ടുമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ട്. അതിനിടയ്ക്ക് ഈ വസുമതി എന്ന് പറഞ്ഞ അമ്മ സങ്കടത്തോടു കൂടി ഒരു അമ്മ ഇരുന്നപ്പോൾ തികച്ചും യാദൃശ്ചികമായിട്ടാണ് നമ്മൾ ചില ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരാൾ അവിടെ ഇരിക്കുമ്പോൾ അയാൾ അവരെ പരിചയപ്പെടുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊന്ന് ചോദിക്കുകയോ പറയുകയോ ചെയ്യുമ്പോഴാണ് നമ്മൾ യാദൃശ്ചികമായിട്ട് അവരെ നമ്മൾ പരിചയപ്പെടുകയും അമ്മയുടെ വീട് എവിടെയാണ്, എവിടെ നിന്നാണ് വന്നത്, അല്ലെങ്കിൽ നമ്മളെവിടെയാണ്, എവിടെ നിന്നാണ് വന്നത്, എന്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ആ തിരക്കിൽ വെച്ചിട്ട് എനിക്ക് വസുമതി അമ്മയെ കാണാനായിട്ട് സാധിച്ചു, വസുമതി അമ്മയെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. വസുമതി അമ്മ പറഞ്ഞ് കേട്ട ആ സങ്കടത്തിൻ്റെ കഥകൾ കേട്ടപ്പോഴേക്കും എനിക്ക് തോന്നി, നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരള സമൂഹത്തിലുള്ള വിദ്യാസമ്പന്നരായ ആളുകൾ എത്രമാത്രം ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ എത്രമാത്രം ക്രൂരരാണ്, എത്ര ക്രൂരതയാണ് അവരവരുടെ പ്രായം ചെന്ന മാതാപിതാക്കളോട് ചെയ്യുന്നത് എന്ന്. കാരണം എല്ലാവരും അങ്ങനെയാണ് എന്നല്ല, പല ആളുകളും എന്താണെന്ന് ചോദിച്ചാൽ വൃദ്ധരായ മാതാപിതാക്കളെ എവിടെയെങ്കിലും അവർക്ക് അവരെ സേഫായിട്ടൊരു സോണിലാക്കുക, അല്ലെങ്കിൽ ഒരു വൃദ്ധസദനത്തിലോ ഒരു അനാഥാലയത്തിലോ അല്ലെങ്കിൽ ഒരു ഷെൽട്ടർ ഹോമിലോ ഒന്നും കൊണ്ടാക്കാതെ ഇതുപോലെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ അമ്പലനടയുടെയൊക്കെ മുന്നിൽ ഇറക്കി വിട്ടിട്ട് അവർ പോകുക എന്ന് പറയുമ്പോഴത്തേന് അവർ പിന്നീട് എന്ത് ചെയ്യും, അവരെവിടേക്ക് പോകും, അവർക്ക് ആരാണ് തുണ, അവരുടെ അന്നത്തിനായിട്ട് അവരെന്ത് ചെയ്യും, അവരെവിടെയാണ് തല ചായ്ക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഈ ഉപേക്ഷിക്കുന്ന മക്കൾ, അമ്മമാരെ കൊണ്ട് നടതള്ളുന്ന മക്കൾക്ക് അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. ഈ വസുമതി അമ്മയുടെ സ്ഥലം നമ്മുടെ പിറവത്തെ, എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്തുള്ള കാക്കൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ കാക്കൂർ വളരെ പ്രശസ്തമായൊരു സ്ഥലമാണ്. നമ്മുടെ കാക്കൂർ കാളവയൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അവിടെ ഉള്ള ഒരു സ്ഥലമാണ് ഈ കാക്കൂർ. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയ്ക്കും പിറവത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് ഈ കാക്കൂർ എന്ന് പറഞ്ഞ സ്ഥലം. ആ കാക്കൂറുള്ള അവിടെ രാജേഷ് എന്ന് പറഞ്ഞ സവിത എന്ന് പറഞ്ഞ രണ്ട് പേരാണ്. ഈ രാജേഷിൻ്റെ അമ്മയാണ് ഈ വസുമതി അമ്മ. രാജേഷ് അമ്മയുടെ ഒരേ ഒരു മകനാണ്, പെൺമക്കളൊന്നുമില്ല, ആണായിട്ടും പെണ്ണായിട്ടും ഒരു മകനേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് മകനെ നോക്കി വളർത്തി മകന് വേണ്ടിയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു, ജോലി ചെയ്തു, പണിയൊക്കെ ചെയ്തിട്ട് എല്ലാം മിക്കവാറും എല്ലാം അമ്മമാർ, അതൊരു വലിയ കാര്യമല്ല. മക്കൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുക, പിന്നെ വീട്ടുവേല ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടികൾ പണിയൊക്കെ ചെയ്തിട്ടാണ് എല്ലാ അമ്മമാരും അങ്ങനെ പറയുന്നത്. അതൊരു വലിയ കാര്യമായിട്ട് മക്കളാരും വലിയ ജനിപ്പിച്ചതല്ലേ നിങ്ങൾ, ഞങ്ങൾ പറഞ്ഞിട്ടല്ലോ നിങ്ങൾ ഞങ്ങളെ ജനിപ്പിച്ചത്, അപ്പം ഞങ്ങളെ വളർത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്ന ഒരു സാമാന്യമായിട്ട് പൊതുവായിട്ട് അങ്ങനെ പറയുന്ന കാര്യമാണ്. പക്ഷേ ഈ രാജേഷിൻ്റെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. രാജേഷ് അത്യാവശ്യം പഠിക്കുന്ന പയ്യനായിരുന്നു. പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കണമല്ലോ, അപ്പോൾ അതിനായിട്ട് പണം വേണം. ഭർത്താവില്ല, ആകപ്പാടെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ എല്ലാം തന്നെ ഇപ്പോഴത്തെ പഠന ചിലവുകൾ നമുക്കറിയാം. ഒരു നല്ല ചെരുപ്പ് വേണമെങ്കിൽ, അല്ലെങ്കിൽ നല്ല ഷർട്ട് വേണമെങ്കിൽ, നല്ല പാൻറ്റ് വേണമെങ്കിൽ, നല്ലൊരു ബാഗ് വേണമെങ്കിൽ, എന്തിനധികം പറയുന്ന ഒരു ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ആഗ്രഹമാണ്, അതിനും കൊടുക്കണം 150-ഉം 170 രൂപയും. ഒന്നിനും ഒരു അല്ലൽ അറിയിക്കാതെ ഒരു ബുദ്ധിമുട്ടും വരുത്താതെ എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് ഓക്കെ ആയിട്ടാണ് രാജേഷിനെ ഈ വസുമതി അമ്മ വളർത്തിക്കൊണ്ട് വന്നത്. ആ വീടെന്ന് പറയാനായിട്ട് ഒരു 8 സെൻറ്റ് സ്ഥലം, അത് ശരിയായിട്ട് പറഞ്ഞാൽ റോഡിൻ്റെ ഒരു പുറമ്പോക്കിനോട് ചേർന്ന് അങ്ങനെയുള്ള സ്ഥലമാണ്.
പട്ടയമൊന്നും ആധാരം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അത് അവിടെ അങ്ങനെ താമസിച്ചുകൊണ്ട് വെച്ചാൽ മുൻ നേരത്തെ അവരുടെ അപ്പൂപ്പന്മാരായിട്ട് അങ്ങനെ കഴിഞ്ഞുകൊണ്ട് ഈ ഇത് പട്ടയഭൂമിയല്ല, അവിടെ അങ്ങ് താമസിക്കുന്ന ആരും ഇറക്കി വിടത്തുന്നുമില്ല. അതിനകത്ത് പേര് കിടക്കുന്നത് കൊണ്ട് അവരുടെ ഗ്രാൻഡ് മദറിൻ്റെ അമ്മൂമ്മയുടെ പേരിലോ മറ്റോ ആണ്. അപ്പോൾ അത് പേര് കൂട്ടണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാവരും ഒന്ന് ഒപ്പിടുകയും അങ്ങനെയൊക്കെ ചില പ്രായോഗികമായിട്ട് ഒത്തിരി തടസ്സങ്ങളുള്ളതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേരുന്നില്ല. അവിടെ ഒരു വീട് വയ്ക്കുവാനോ ലോൺ എടുക്കുവാനോ അങ്ങനെയുള്ള അവസരങ്ങൾ പോലും ഈ വസുമതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ മകനെ പഠിപ്പിക്കാനായിട്ടെന്ന് വെച്ചാൽ എല്ലാ സംഗതികളും ഒന്ന് എവിടെയെങ്കിലും സാധാരണ നമുക്ക് പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബാങ്കിൽ എന്തെങ്കിലും ഒന്ന് പണയപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പണമൊക്കെ കിട്ടും. ഇത് അതുപോലെ ഒന്നുമില്ലാതെ വീടുകളിൽ ജോലി ചെയ്തിട്ടും അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുകയും പിന്നെ അവിടെ നേരത്തെ അവിടെ കട്ടയുണ്ടായിരുന്നു, കട്ടക്കളം ഉണ്ടായിരുന്നു, ഇഷ്ടിക്കളം, അവിടെയൊക്കെ ജോലി ചെയ്ത് അങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. ആ രീതിയിലേക്കാണ്. പിന്നീട് വന്നപ്പോഴത്തേനും പൈസയുടെ ആവശ്യങ്ങൾ കൂടി മകനെ കൂടുതലായിട്ട് ഉള്ള സംഗതി വന്നപ്പോഴേക്കും വീട്ടു ജോലിയിൽ നിന്ന് മാറിയിട്ട് ഒരു ഹോട്ടൽ ജോലിക്കാർ ഹോട്ടലിലേക്ക്, മൂവാറ്റുപുഴയിലൊരു ഹോട്ടലിലേക്ക് ജോലിക്ക് പോയി. അപ്പോൾ അവിടെ രാവിലെ ആ ഹോട്ടലിൽ 7 മണിയാകുമ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം 7 മണി വരെ ആകുമ്പോഴാണ് ആ ഹോട്ടലിൽ നിന്ന് പോകുന്നത്. 7 മുതൽ 7 വരെ ആ ഹോട്ടലിൽ ജോലി ചെയ്താൽ ഒരു ദിവസം 500 രൂപ കൂലി കിട്ടും, ചിലവ് കിട്ടും. ചിലവ് കൂടാതെ 500 രൂപയാണ് കിട്ടുന്നത്. ഈ 500 രൂപയ്ക്കകത്ത് മകനെ ഈ 500 രൂപ കൊണ്ട് കൊടുത്താൽ 500 രൂപയ്ക്ക് പകരം കൂടുതലായിട്ട് മകന് 1000 രൂപയാണ് ചിലവ്. എല്ലാ കാര്യങ്ങളും പഠിക്കുന്ന പയ്യനാണ്, നന്നായിട്ട് പഠിക്കും. പുസ്തകം വേണം, ബുക്ക് വേണം, മറ്റുള്ള കാര്യങ്ങൾ വേണം, ഹോസ്റ്റൽ ഫീസ് വേണം, എല്ലാ കാര്യങ്ങളും അമ്മ അങ്ങനെ നോക്കി കൊണ്ടുവന്നിട്ടാണ് രാജേഷിനെ ഇതായിട്ട് വന്നത്. അങ്ങനെ ഫീൽഡ് എഞ്ചിനീയറിംഗ് ഫീൽഡായിരുന്നു. അങ്ങനെ IT മേഖലയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജോലി കിട്ടി. അങ്ങനെ ജോലി കിട്ടി. നമ്മുടെ ടെക്നോ പാർക്കിൽ ജോലി കിട്ടിയപ്പോഴത്തേനും ഒപ്പം ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലായി. ആ പെൺകുട്ടിയുടെ പേര് സരിത എന്നാണ്. അപ്പോൾ അത്യാവശ്യം സരിതയുടെ വീട്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലെയാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഇഷ്ടമായി വിവാഹം കഴിക്കാനൊക്കെ തീരുമാനിച്ചു. ആ രീതിയിലേക്കൊക്കെ എത്തി. ഒരു കാരണവശാലും ഈ ഇവന് ഒന്നുമില്ല. രാജേഷിനെ സംബന്ധിച്ചിടത്തോളം രാജേഷിന് ഒരു വീട് പോലും സ്വന്തമായിട്ടില്ല. ആകപ്പാടെ ജോലിയും ശമ്പളവും മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളതൊരു അമ്മയാണ്. അമ്മേനെ പിന്നെ എവിടെയാണെങ്കിലും ഉപേക്ഷിച്ച് തള്ളിക്കളയാലോ, കുഴപ്പമില്ലാത്ത രീതിയിലേക്കാണ്. അപ്പോൾ ഈ രാജേഷും സവിതയുമായി ഇഷ്ടമായ സമയത്ത് അവരൊരു തീരുമാനമെടുത്തിരുന്നു, പുറത്തേക്ക് പോകണം, അബ്രോഡ് പോകണം, അബ്രോഡ് പോയിട്ട് ദീർഘകാലം ജോലി ചെയ്ത് തങ്ങൾക്ക് വേണ്ട സംഗതികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക, ഓക്കെ ആക്കുക എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ. അവർ ആ രീതിയിലേക്കാണ് അങ്ങ് നോക്കിയിരുന്നത്. അങ്ങനെ രണ്ടുപേരും Australia യിലേക്ക് അവർ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. Australia യിലേക്ക് ട്രൈ ചെയ്ത് അങ്ങനെ പോകാനുള്ള സെറ്റപ്പും എല്ലാ പരിപാടികളും ഒക്കെ. അപ്പോൾ അവർക്ക് രാജേഷിനെ സംബന്ധിച്ചിടത്തോളം ജോലി കിട്ടിയിട്ട് അധികമായിട്ടില്ല. അപ്പോൾ അമ്മയെ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടാക്കുക, അവിടെ പോയാലും അപ്പം ഈ സരിത എന്ന് പറഞ്ഞ കുട്ടിക്ക് ജോലി കിട്ടി. അപ്പോൾ അവരുടെ ബേസിസിലാണ് ഈ പുറത്തേക്ക് പോകുന്നത്. അവരുടെ വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ്. അവർ പറഞ്ഞിരിക്കുന്നത് അമ്മയുടെ കാര്യമില്ല, അമ്മ സാരമില്ല, ഒന്നുകിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ട് കളയാം, അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും അവരെവിടെയെങ്കിലും ഇറങ്ങിപ്പോകുള്ളൂ, അങ്ങനെയുള്ള രീതിയിലേക്കായിരുന്നു. അപ്പോൾ രാജേഷിന് പക്ഷേ ആ രീതിയിലേക്ക് സ്വന്തം കാമുകിയുടെ വീട്ടുകാർ പറഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല. സ്വന്തം അമ്മയെക്കുറിച്ച് അധിക്ഷേപിച്ച് പറയുക, അല്ലെങ്കിൽ അവരെ എവിടെയെങ്കിലും ഇറങ്ങിപ്പോക്കോളും, അല്ലെങ്കിൽ അവരെ എവിടെയെങ്കിലും കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരന് യാതൊരുവിധ ബുദ്ധിമുട്ടും തോന്നിയില്ല എന്നുള്ളതാണ് അമ്മ പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ അവർ പോകാനുള്ള കാര്യങ്ങൾ അമ്മയോട് യാതൊരുവിധ കാര്യങ്ങളും പറഞ്ഞില്ല. എല്ലാ സംഗതികളും സെറ്റ് ചെയ്തു, എല്ലാ സംഗതികളും ഓക്കെയായി. ഇതിനിടയ്ക്ക് രാജേഷ് ഈ സരിതയെ രജിസ്റ്റർ മാരേജ് കഴിച്ചു.
അങ്ങനെ കാര്യങ്ങളൊക്കെ അവരൊരുമിച്ച് എറണാകുളത്ത് താമസമായി. ഇതൊന്നും ഈ പാവപ്പെട്ട അമ്മ അറിഞ്ഞിരുന്നില്ല. രാജേഷ് വല്ലപ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ വരും, രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ അങ്ങനെ വരും, ആ രീതിയിലേക്കാണ്. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോഴേക്കും പിന്നീടുള്ളൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള സംഗതിയാകുമ്പോഴത്തേനും അതൊരു വിഷയത്തിലേക്ക് വിടും. അമ്മയെ അമ്മയുടെ പാട്ടിന് വിട്ടാൽ ഓക്കെ, അങ്ങനെ അങ്ങ് ജീവിച്ചാൽ കുഴപ്പമില്ലായിരുന്നു. ഇത് അമ്മയോട് പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ, അങ്ങനെയുള്ള ഇതിലേക്കാണ്. അപ്പോൾ ഈ സ്ഥലം ഞാൻ പറഞ്ഞല്ലോ 7-8 സെൻറ്റ് സ്ഥലമാണുള്ളത്. അത് പുറമ്പോക്കാണെന്ന് വെച്ചാൽ പുറമ്പോക്കല്ല, അതിന് പട്ടയമില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ തന്നെ അടുത്ത് കിടക്കുന്ന, അവരുടെ ഭൂമിയോട് ചേർന്ന് കിടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ രാജേഷ് അവരുമായി സംസാരിച്ചിട്ട് റോഡിനോടധികം ചേർന്ന് ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവർ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തുക 5 ലക്ഷം രൂപ, അത്യാവശ്യം കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ 5 ലക്ഷം രൂപ കൊടുക്കാമെന്നുള്ള രീതിയിലേക്ക് പറഞ്ഞത്. അപ്പോൾ രാജേഷിന് ഈ സരിതയെ വിവാഹം കഴിക്കുവാനായിട്ട് അത്യാവശ്യം ആഘോഷകരമായിട്ട് എറണാകുളത്ത് വളരെ ഗംഭീരമായിട്ട് കല്യാണം നടത്തണം. ഇപ്പോഴത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ വളരെ ഗംഭീരമായിട്ടുള്ള എല്ലാ സെറ്റപ്പും ഒക്കെ വെച്ച് ആൾക്കാർക്ക് ഭക്ഷണം, മറ്റുള്ള രീതികൾ, ഫ്ലവർ അറേഞ്ച്മെൻറ്റ്, മറ്റുള്ള സംഗതികൾ, ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഒക്കെ വേണം. അപ്പോൾ അതിന് കിട്ടാനായിട്ട് ഈ 5 ലക്ഷം രൂപ അവിടെ അവർക്ക് ഈ ഇതിൻ്റെ പട്ടയം ഒന്നുമില്ലെങ്കിലും അത് റീപേ ചെയ്തോളാം ആ ഒരു ബേസിൽ. ഇപ്പോൾ പയ്യന് ജോലിയുണ്ട്, ഇൻഫോ പാർക്കിലാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതിൽ അവർ 5 ലക്ഷം രൂപ കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ മകൻ ഈ 5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് അതിൻ്റെ അതിശയോക്തി നോക്കണം, ഈ സ്വന്തം മകൻ്റെ കല്യാണമാണ്, കല്യാണത്തിനേക്കാണ് ഈ പൈസ വാങ്ങുന്നത്, അങ്ങനെയൊന്നും പറഞ്ഞല്ല വാങ്ങിയിരിക്കുന്നത്. പക്ഷേ 5 ലക്ഷം രൂപ പണം അവിടുന്ന് വാങ്ങി, പക്ഷേ അതെന്തിനാണ്, ഏത് ഉപയോഗത്തിനാണ്, അങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ല. ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് ആ രീതിയിലേക്ക് പറഞ്ഞ് മറച്ചു വെച്ചിട്ടാണ് അവരിൽ നിന്ന് ഇത് കൈക്കലാക്കിയത്. അപ്പോൾ അത് കൈക്കലാക്കിയതിന് ശേഷം എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഒരു സമയം പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തിന് ശേഷം അവരത് അതിക്രമിച്ച് കയറും, അവിടെ അതവരുന്ന് കൈക്കലാക്കും, അതങ്ങനെയുള്ള എഗ്രിമെൻ്റൊക്കെ വെച്ചിട്ടാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അമ്മയെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആ സമയത്ത് ഇവർ തന്ത്രപൂർവ്വം പുറത്തേക്ക് പോകാനുള്ള, Australia യിലേക്ക് പോകാനുള്ള എല്ലാ സംഗതികളും എല്ലാ പദ്ധതികളും എല്ലാം ഒരു ഓക്കെ ആക്കി വെക്കുകയാണ്. അങ്ങനെ പോകേണ്ട ഡേറ്റ് എടുത്തു. അപ്പോൾ ഇവർ ചെയ്യേണ്ടത് അമ്മേനെ അനാഥാലയത്തിൽ കൊണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് മറ്റുള്ള ID card, മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടാക്കുന്നതിൻ്റെ വിവരങ്ങൾ അതൊക്കെ വേണം. അതൊക്കെ വലിയ തലവേദനയായിട്ട് വരും. അതുകൊണ്ട് ഇവർ തീരുമാനിച്ചു. ആദ്യം തീരുമാനിച്ചത് പുറത്ത് എവിടേക്കെങ്കിലും പോയിട്ട് ഔട്ട്സൈഡ് കേരളയിൽ എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കാമെന്നാണ്. അപ്പോൾ രാജേഷ് പറഞ്ഞു, അത് വേണ്ട, ഇവിടെ ആകുമ്പോഴത്തേനും കേരളത്തിൽ നമുക്ക് ഉപേക്ഷിച്ചാൽ മതി, ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിൽ കൊണ്ട് വിടാം. അവിടെ ആകുമ്പോഴേക്കും എങ്ങനെയെങ്കിലും ആരോടെങ്കിലും പോയിട്ട് അവിടെ ധാരാളം അനാഥാലയങ്ങളും വൃദ്ധാശ്രമങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേക്ക് അവിടെ എവിടെയെങ്കിലും കയറി പറ്റിക്കോളും. പിന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വരാനൊന്നും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് അവിടെ അങ്ങനെ അങ്ങ് രീതിയിലേക്ക് അങ്ങ് കഴിഞ്ഞോളും. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞ് ഇവർ തീരുമാനത്തിലെത്തി. അമ്മേനെ അവർ പിന്നെ രണ്ടുപേരും കൂടെ സ്നേഹത്തോടു കൂടി, ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത് കേട്ടോ, അങ്ങനെ അവർ ഗുരുവായൂർ ക്ഷേത്രനടയിൽ അമ്മയെ കൊണ്ട് അവരാക്കിയിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് അമ്മയെ തൊഴാനായിട്ട് ലൈനിൽ നിർത്തിയിട്ട് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്. അവർ അങ്ങനെ അമ്മ അവിടെ അമ്പലനടയിൽ കയറി തൊഴാൻ വേണ്ടിയിട്ട് ലൈനിൽ നിന്ന് നോക്കി, മകനെ നോക്കി, മരുമകളെ നോക്കി, രണ്ടുപേരും കാണുന്നില്ല. അവരവിടെ എവിടെയെങ്കിലും കാണുമെന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ അമ്മ തൊഴുതിട്ട് ഒരു കാര്യം ചെയ്തിട്ട് അവിടെ ഒരു തൂണുണ്ട്, അവിടെ നിന്നാൽ മതി, ഞങ്ങൾ പുറത്തുനിന്ന് തൊഴുതോളാം, അമ്മയ്ക്കകത്ത് കയറി തൊഴുതു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്. അപ്പോൾ അവരെ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് അമ്മ അവിടെ ഇരിക്കുകയാണ്. മകൻ ഇപ്പോൾ വരും, തൊഴുത് കഴിഞ്ഞതിന് ശേഷമൊക്കെ അവിടെ ഇരിക്കുകയാണ്. മണിക്കൂറുകൾ പോയി, 1ആയി, 2ആയി, 3ആയി, 4ആയി, 5ആയി, 6ആയി, 12 മണിക്കൂർ കഴിഞ്ഞു, 24 മണിക്കൂർ കഴിഞ്ഞിട്ട് അവർ വന്നില്ല. ഒരു ദിവസം കഴിഞ്ഞു, അടുത്ത ദിവസമായി, 2 ദിവസമായി. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി മകനും മകളും മകനെ അവിടേക്ക് വരാനുള്ള യാതൊരു സംഗതികളുമില്ല അമ്മയുടെ കയ്യിൽ. അപ്പോൾ ഈ അമ്മ അവിടെ ഈ പിന്നെ എന്താ പറയുക, ഈ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയപ്പോഴേക്കും അമ്മയുടെ കയ്യിൽ ഒന്നുമില്ല. ആകപ്പാടെ അവരാ ക്ഷേത്രത്തിൽ പോകുമ്പോഴേക്കും ക്ഷേത്രത്തിലേക്ക് കയറ്റി വിട്ടിട്ട് പോയതല്ലേ. അപ്പോൾ അവിടെ തുണിയോ മറ്റോ കാര്യങ്ങളോ അതൊന്നുമായിട്ടല്ല പോകുന്നത്. അമ്മയുടെ ആകപ്പാടെ ആ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ഒരു കയ്യിൽ നേർച്ചയിടാനുണ്ടായിരുന്ന ഒരല്പം പൈസ ഉണ്ടായിരുന്നത് ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയും ചെയ്തു. ഒന്നുമില്ലാതെ അമ്മയോട് വിഷണ്ണയായിട്ടിരിക്കുകയാണ്. ആരോട് പറയണം, എന്താണ്, വീട് എവിടെയാണ്, സ്ഥലം എവിടെയാണ്, അതൊക്കെ അമ്മയ്ക്കറിയാം, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മകൻ വരും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. കാരണം ഭഗവാന്റെ സന്നിധിയിലിരിക്കുകയാണ്, ഈശ്വര സന്നിധിയിലാണ് ഇരിക്കുന്നത്. ഈശ്വരൻ തന്നെ തോന്നലുകൾ തോന്നിക്കുമല്ലോ. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി അമ്മയെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇനി വസുമതി അമ്മയ്ക്ക് മനസ്സിലായി ഇനി തനിക്ക് വേറെ എങ്ങോട്ടും പോകാനായിട്ടോ വേറെ യാതൊരു മാർഗവുമില്ല, എങ്ങനെയോ എന്തോ അങ്ങനെയാണ് എന്ന് കരുതി അമ്മ അവിടെ ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്ന ആ സമയത്താണ് ഞാൻ അമ്മയെ കാണുകയും അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തത്. ഈ സംഗതി ഇവിടെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ Australia ക്ക് പോയിട്ടുള്ള നമ്മുടെ രാജേഷും സവിതയും Australia ക്ക് പോയിരുന്നല്ലോ. അവരമ്മേനെ ഗുരുവായൂരപ്പൻ്റെ സവിധത്തിലാക്കിയിട്ടാണ് അവർ Australia ക്ക് പോയത്. Australia ക്ക് പോയ പോക്കിൽ തന്നെ അവർക്ക് ഒരു വാഹന അപകടമുണ്ടായി. വാഹന അപകടമുണ്ടായിട്ട് സരിതയ്ക്ക് വളരെയേറെ വലിയ തോതിലുള്ള പരിക്കുകൾ പറ്റി. അതുപോലെ തന്നെ രാജേഷിനും വളരെ തോതിലുള്ള പരിക്കുകൾ പറ്റിയും അദ്ദേഹത്തിൻ്റെ കാലിനും നട്ടെല്ലിനുമൊക്കെ ക്ഷതമേൽക്കുകയും തലയ്ക്ക് ക്ഷതമേൽക്കുകയും കാലും കൈയുമൊക്കെ ഒടിയുകയൊക്കെ ചെയ്തിട്ട് അവർ ഹോസ്പിറ്റലൈസ്ഡ് ആകുകയായിട്ട് അവരെ അവിടെ നിന്ന് തന്നെ പിന്നെ എയർപോർട്ടിൽ പോകുന്ന വഴിക്ക് അവിടെ നിന്ന് ഇത്രയും സീരിയസ് ആയതുകൊണ്ട് അമൃത അതിൽ കൊണ്ട് അഡ്മിറ്റാക്കുകയും ആ രീതിയിലേക്ക് ആവുകയും ഒക്കെ ചെയ്ത സംഗതി പിന്നീടാണ് ഇത് റിവീൽ ചെയ്ത് വരികയും പിന്നീടാണ് ഈ സത്യാവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ട് അങ്ങനെയാകുകയുമൊക്കെ ചെയ്തത്. അങ്ങനെ ഇതറിഞ്ഞ് അമ്മ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 അമ്മയുടെ കോൺടാക്ട് ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ, അമ്മ മൂവാറ്റുപുഴക്കാരിയാണ്, ഞാൻ പറഞ്ഞത് കക്കൂരാണ്, അമ്മയെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നീട് അറിയാൻ സാധിച്ച അമ്മ അവിടെ നിന്ന് അമ്മയുടെ വീട്ടിലെത്തിയപ്പോഴേക്കും ഈ 5 ലക്ഷം രൂപയും വാങ്ങിക്കൊണ്ടാണ് പോയത്. ആ ദിവസം കഴിഞ്ഞ് അമ്മയ്ക്ക് അവിടെ താമസിക്കാൻ മാർഗ്ഗമില്ല, യാതൊരുവിധ സംവിധാനങ്ങളും അമ്മയ്ക്കില്ല. പക്ഷേ അമ്മ അവിടുന്ന് ഗുരുവായൂരിൽ നിന്ന് വന്നപ്പോൾ അവിടെ തന്നെ ശരണാലയമുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി അമ്മ അവിടെ ശരണാർത്ഥിയായിട്ട് ചെല്ലാം എന്നുള്ള രീതിയിലേക്കായി സാധനങ്ങളൊക്കെ എടുക്കാനായിട്ടാണ് വീട്ടിൽ വന്നത്. അപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പോഴാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മകന് ആക്സിഡൻറ്റ് പറ്റി, മരുമകൾക്ക് ആക്സിഡൻറ്റ് പറ്റി, രണ്ടുപേരും വളരെയേറെ ക്രിട്ടിക്കൽ സ്റ്റേജിലായിട്ട് ആ അമൃതയിലാണ് എന്നറിയാൻ സാധിച്ചത്. അമ്മ അപ്പോൾ ആ അമ്മയുടെ നെഞ്ചൊന്ന് പിടച്ചു, നെഞ്ചൊന്ന് പതറിപ്പോയി. അമ്മ ദൈവമേ, എൻ്റെ കുഞ്ഞിന് വല്ലതും പറ്റിയോ? കാര്യം ഓർക്കണം, അത്രയും ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് അമ്മ അത്രയും ആ ഒരു പരിസ്ഥിതിയിലേക്ക് അമ്മയെ ആക്കിയിട്ട് മകൻ Australia യ്ക്ക് പോകാനായിട്ട് ഒളിച്ചോടി പോകുന്ന രീതിയിലേക്ക് അമ്മ ഇവിടെ അമ്പലനടയിൽ തള്ളിയിട്ട് പോയതാണ്. ദൈവം വിടുവോ? ദൈവം അങ്ങനെ വിടില്ലല്ലോ. എന്നിട്ടും അമ്മ ഓടി അമൃതയിലേക്ക് പോയിട്ട് മകൻ്റെ അടുത്ത് പോയിട്ട് അമ്മ മകനെ, വേറെ ആരുമില്ല, ഭാര്യയ്ക്ക് അതുപോലെ തന്നെ ഇതാണ്, വേറെ ആരും നോക്കാനോ കാണാനോ പരിചരിക്കാനോ ഒന്നും ഇല്ലാത്തപ്പോൾ അമ്മ അവിടെ ഇരുന്ന മകനെ വേണ്ട രീതിയിൽ അതുപോലെ ഒന്ന് പരിചരിക്കുകയാണ്. ഇതാണ് മാതൃസ്നേഹം. അപ്പോൾ നമ്മൾ ഈ ട്രാവൽസുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് ഈ കഥ എന്തുകൊണ്ടാണ് പറഞ്ഞത്, വസുമതി അമ്മയുടെ കാര്യം, രാജേഷിൻ്റെ കാര്യം, സവിതയുടെ കാര്യമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു ചെറിയ ഒരു വടിയെടുത്ത് ഒരാൾക്കിട്ടൊരു അടി കൊടുക്കുമ്പോഴേക്കും വലിയൊരു മരം തന്നെ എടുത്തിട്ട് നമ്മൾക്കിട്ട് അടിക്കാനായിട്ട് അവിടെ ഭഗവാൻ റെഡിയായിട്ടിരിപ്പുണ്ട്, സർവേശ്വരൻ ഓക്കെ ആയിട്ടിരിപ്പുണ്ട്. നമ്മൾ ചെയ്യുന്ന, നമ്മൾ എങ്ങനെയൊക്കെ എസ്കേപ്പ് ചെയ്യാം, എങ്ങനെയൊക്കെ രീതിയിലേക്ക് നമ്മുടെ മാതാപിതാക്കളെ വിഷമിപ്പിച്ചിട്ട് അവരുടെ കണ്ണുനീര് നമ്മൾ കാണാതെ എവിടേക്കെങ്കിലുമൊക്കെ നമ്മൾ ഓടിപ്പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടും യാതനയും ആ ഒരു ഇതുമൊക്കെ വളരെയേറെ വളരെ വളരെ കൂടുതലായിരിക്കും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണിത്. വസുമതി അമ്മ ഇപ്പോൾ ആ അമ്മ മകൻ ഇത്രയും രീതിയിൽ ചെയ്തു, ഉണ്ടായിരുന്ന പേരിൽ പോലും അല്ലായിരുന്ന സ്ഥലം വിറ്റിട്ടാണ്, സ്ഥലം മറ്റുള്ള ആൾക്ക് പണയപ്പെടുത്തിയിട്ടാണ് 5 ലക്ഷം രൂപ വാങ്ങിച്ചത്. അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. അമ്മയ്ക്ക് ഒരു ഉടുക്കാനൊരു തുണി പോലും ഇല്ലാതെയാണ് അമ്മ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ആ ശബ്ദത്തിൽ ഏർപ്പെടുത്തിയിട്ട് അവർ Australia യിലേക്ക് മകനും മരുമകളും കൂടെ രക്ഷപ്പെടാനായിട്ട് പോയത്. പക്ഷേ അന്ന് അപ്പോൾ ദൈവം അവർക്ക് അമ്മയുടെ വേദനയും സങ്കടവും കൊണ്ടാണോ എന്നറിയില്ല, അമ്മ പറഞ്ഞു, ദൈവമേ അങ്ങനൊന്നും ഇങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു, എൻ്റെ കുഞ്ഞിന് എന്തിനാണ് നീ ഇത്രയും വിഷമം കൊടുത്തത്, എൻ്റെ കുഞ്ഞിന് എന്തിനാണ് നീ ഇത്രയും സങ്കടം കൊടുത്തത്, എൻ്റെ കുഞ്ഞിന് എന്തിനാണ് നീ ഇത്രയും വേദന കൊടുത്തത്, എൻ്റെ ഭഗവാനെ ആ വേദനയും കൂടെ നീ എനിക്ക് തന്നാൽ മതിയായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അമ്മ ഇപ്പോഴും ആശുപത്രി കിടക്കലിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അതാണ് അമ്മ. നമ്മളുടെ അമ്മമാർ, അങ്ങനെയുള്ള അമ്മമാരെയാണ് നമ്മൾ ഈ നടതള്ളി റെയിൽവേ സ്റ്റേഷനിലും വഴിവക്കിലും അമ്പലനടയിലും എവിടെയിലും അനാഥാലയത്തിലും ഷെൽട്ടർ ഹോമിലും വൃദ്ധസദനത്തിലുമൊക്കെ ആയിട്ട് നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത്. നമ്മൾ എവിടെയൊക്കെ അവരെ കൊണ്ടാക്കിയാലും അവരുടെ മനസ്സിൽ ഒരേ ഒരു മന്ത്രം മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ, അവരുടെ മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ എപ്പോഴും ഉണ്ടായിരിക്കത്തുള്ളൂ. ദൈവമേ, എൻ്റെ കുഞ്ഞ് എവിടെയാണെങ്കിലും അവർ സുഖമായി സന്തോഷമായി സ്വസ്ഥതയോട് കഴിയണമേ. ആ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് അവർ ജീവിക്കുന്നത് തന്നെ. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് പല അമ്മമാർക്കും പല മക്കൾക്കും. കാരണം നമ്മൾ ഇപ്പം വിചാരിക്കുന്നത് പോലെയല്ല ജീവിതത്തിലുള്ള ഈ എന്താ പറയുക കാര്യങ്ങൾ. നമ്മൾ ഇത്തരത്തിലൊക്കെ ചെയ്തു പോകാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ്. പക്ഷേ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് വലിയ അപകടങ്ങൾ വരാം, അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്കൊരിക്കലും സമാധാനവും സ്വസ്ഥതയും ലഭിക്കുകയില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ എപ്പോഴും ആ ഒരു ഓർമ്മ മനസ്സിലുണ്ടാകട്ടെ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ നേരിൻ്റെ നേർക്കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു കഥയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ചിങ്ങമാസം 1-ാം തീയതിയാണ്. ഈ വരുന്ന വർഷം മുഴുവനും എല്ലാവർക്കും സുഖവും സന്തോഷവും ഐശ്വര്യവും സമൃദ്ധിയും മനസ്സമാധാനവും ഉണ്ടാകട്ടെ. വിട്ടുവീഴ്ചയോടും ക്ഷമയോടും കൂടി ജീവിതത്തെ നോക്കിക്കാണുവാനും ജീവിതത്തെ അതനുസരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരോടും ക്ഷമിക്കുവാനും സഹിഷ്ണുതയോട് മുന്നോട്ട് പോകുവാനും ഏവർക്കും കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.